Hello guys, welcome to Happy Tots. അപ്പൊ ഗൈസ്, നമ്മളിപ്പോൾ ബീച്ചിലാണ്. നമ്മൾ കാറ്റൊക്കെ കൊണ്ട് ചായ കുടിച്ചാണ് ഞാൻ ബീച്ചിൽ ഇറങ്ങിയതാണ്. അപ്പൊ നമുക്ക് ഇവിടെ പോവാം.
നമ്മളങ്ങനെ കോഴിക്കോടേക്ക് പോയപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ച് മെയിൻ ബീച്ചിലേക്ക് പോവാന്ന്. അപ്പോൾ അവിടെ ഭയങ്കര റഷായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് മൂന്നാല് വട്ടം അവിടെ റൗണ്ട് അടിച്ച് എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല, ഭയങ്കര റഷായിരുന്നു. ഞങ്ങൾക്ക് പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം കിട്ടിയില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ച് വരാക്കൽ ബീച്ചിലേക്ക് വരാമെന്ന്. അപ്പം ഞങ്ങൾ ഈ ബീച്ചിലേക്ക് വന്ന് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വിചാരിച്ച്. കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഭയങ്കര കാറ്റേനി ഗൈസ്, ചെറുതായിട്ട് മഴയും പെയ്യുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു കടയിൽ കയറിയിട്ട് സ്നാക്സും കേക്കൊക്കെ വാങ്ങി കഴിച്ച്. പിന്നെ നല്ലൊരു ക്ലൈമറ്റ് ഏനിട്ടോ അവിടെ. അപ്പോൾ ആ ടീ ഷോപ്പിലേക്ക് രണ്ട് ആടുകൾ കയറി വന്നിട്ടോ. അപ്പം ഞാൻ പേടിച്ചിട്ട് മഴ കൊണ്ടാലും വേണ്ടിയില്ല പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടി ബീച്ചിലേക്ക് ഇറങ്ങി. ഇവിടെ നല്ലൊരു ക്ലൈമറ്റാണ്. ഈ വ്യൂ ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ് തോന്നുന്നുണ്ട്. ഇവിടെ രണ്ട് കുട്ടികൾ ഇങ്ങനെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ക്രിക്കറ്റ്, വോളിബോൾ, അങ്ങനെ അങ്ങനെ കുറേ കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ടേനി. അപ്പം ബീച്ചിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മേഘമൊക്കെ ഇങ്ങനെ മൂടി വരുന്നുണ്ട്. ഒരു മഴക്കുള്ള സാധ്യത കാ ഗൈസ്, ഞാൻ ഈ അടുത്തൊന്നും ഇങ്ങനെ തീരെ വരുന്ന കണ്ടിട്ടില്ല. മെയിൻ ബീച്ചിൽ ഇങ്ങനെ ഉണ്ടോയെന്ന് ഇപ്പം ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് കണ്ടിട്ട് തന്നെ പേടിയാവുക. തീരെ മണലും കൂട്ടിയാണ് വരുന്നത്. നല്ല ചള്ളി പോലെ അങ്ങനെയാണ് കുത്തി ഒലിച്ചിട്ട് അങ്ങനത്തെ ഒരു ഇതിലൊക്കെ കേട്ടോ വരുന്നത്. ലച്ചു പിന്നെ അധികമൊന്നും അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. എനിക്കും പേടിയാവുന്നുണ്ട്. ആ തിര വരുന്ന കാണുമ്പോൾ തന്നെ നല്ല പേടിയാവും. പക്ഷെ കുറേ കുട്ടികൾ അങ്ങോട്ട് അടുത്തേക്ക് പോയി കളിക്കുന്നുണ്ടായിരുന്നു. ഞാനും ലച്ചും കൂടി ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്ന് കളിച്ച്. പിന്നെ കാറ്റൊക്കെ വരുമ്പോൾ നമ്മൾ തന്നാലെ ബാക്കോട്ട് പോണ ഒരു ഫീലാണ്. അത്രക്ക് നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങളെ മുടിയൊക്കെ നല്ല പാറുണ്ടായിരുന്നു. പിന്നെ അവിടെ കിഡ്സ് പാർക്കും ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ലച്ചു ഉമ്മച്ചീനെ പിടിച്ചുകൊണ്ട് വെച്ച് കാര്യമായിട്ട് എന്താ പറയുക, ഫേസ് ക്രീം ആണ് ഇതാ പറഞ്ഞിട്ട് ലച്ചുൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കാറ്റുകൊണ്ട് ഞാൻ തന്നെ എനിക്ക് ബാലൻസ് കിട്ടാത്ത പോലെ തോന്നുക. ലച്ചു ഉമ്മച്ചിയോണ്ട് അയിമ കയറട്ടെ കയറട്ടെ കുറേ ചോദിച്ചിട്ട് ഓളയിമ കയറി. ഞാൻ പിന്നെ കയറിയില്ല. ഉമ്മച്ചിനോട് ആദ്യമേ പറഞ്ഞാണ് വെള്ള പാൻറ്റിൽ ചളിയാക്കാൻ നിൽക്കണ്ടെന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ കയറിയില്ല കേട്ടോ.
ഗൈസ്, നല്ല വ്യൂ ആട്ടോ, ആകാശം കാണാനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ അവിടെ കിഡ്സിന് പറ്റിയ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഈ ഫുട്പാത്തിൽ മഴ പെയ്തിട്ട് വെള്ളമായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആ വിങ്സിൻ്റെ അവിടെ പോയി ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ലച്ചു ഞാൻ ഫസ്റ്റ്, ഞാൻ സെക്കൻഡ് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഞങ്ങൾ രണ്ടാളും തല്ലുകൂടുകയാണ്. പിന്നെ ഞാൻ അങ്ങനെ സാക്രിഫൈസ് ചെയ്യുന്നോണ്ട് ഓക്ക് വിട്ട് കൊടുത്ത്.
അപ്പൊ ഞാൻ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് ലീനു ഫോട്ടോ എടുക്കാൻ പോവാ. അങ്ങനെ ഓള് ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോൾ ഓളിങ്ങനെ എന്നെ തല്ലുണ്ടാക്കാൻ വരിക. അപ്പോൾ ഞാനും ഓളെ തിരിച്ച് തല്ലി. അങ്ങനെ ഞങ്ങൾ കളിച്ചോണ്ടിരിക്കുമ്പോൾ മഴ പെയ്തപ്പോൾ അമ്മച്ചി പറഞ്ഞ് റൂഫുള്ള സ്ഥലത്ത് പോയി നിൽക്കാന്ന്. ഇവിടെ കുട്ടികളൊക്കെ ബോട്ടിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതാ ഇവിടെ കുറേ കുട്ടികൾ സ്കേറ്റിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ട് ഇനി.
അങ്ങനെ ഗൈസ്, അവിടെ ഒരു സാധനമുണ്ട്, അതിൻ്റെ പേരെന്താന്ന് എനിക്കറിയില്ല. ഒരു കല്ല് പോലത്തെ അങ്ങനത്തെ സാധനമുണ്ട്. ഞാൻ അതിന്മേൽ കയറാൻ കുറേ നേരം കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് കഴിയില്ല. ഞാൻ മുകളിലെത്തി, പിന്നെ ഞാൻ ആ പണി നിർത്തി. അപ്പം ഞാൻ ആ ഹോളിൽ കൂടെ ഇങ്ങനെ നോക്കുക കേട്ടോ, നല്ല രസമുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കാൻ. അപ്പോൾ ലച്ചു നോക്കിയപ്പോൾ ഞാൻ ഓളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുക, ഒരു രസം. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇവിടുന്ന് പോവാന്ന്, നല്ല മഴ വരുന്നുണ്ട്, അപ്പം സേഫ് അല്ലാന്ന് നമുക്ക് തോന്നി. അപ്പം നമ്മൾ വിചാരിച്ച് ഹൈലൈറ്റ് മാൾക്ക് പോവാന്ന്. അപ്പോൾ ഹൈലൈറ്റ് മാൾക്ക് പോണ വഴിയിൽ ഭയങ്കര ബ്ലോക്കാണ്. കോഴിക്കോട് എടുത്താലും ഒന്നര രണ്ട് മണിക്കൂർ നമ്മൾ ആ ബ്ലോക്കിൽ തന്നെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ബ്ലോക്ക് ഉണ്ടാവും വിചാരിച്ചിട്ട് ഞങ്ങൾ അതിനനുസരിച്ച് നേരത്തെ ഇറങ്ങി. പക്ഷെ ഇത്രയും ബ്ലോക്ക് ഞങ്ങൾ വിചാരിച്ചില്ല, അത്രക്കും റഷായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഹൈലൈറ്റിൻ്റെ ഗേറ്റ് കടന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെയും ബ്ലോക്ക് തന്നെ ഗൈസ്. എത്ര കാലം വണ്ടി അറിയോ, ഇതൊക്കെ എങ്ങനെ ആ പാർക്കിങ്ങിൻ്റെ സ്ഥലത്ത് കൊള്ളുക തന്നെ അറിയില്ല, അത്രക്കും വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം കൊണ്ട് നമുക്കങ്ങനെ പാർക്കിങ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ലിഫ്റ്റിക്ക് കയറാൻ പോയി, അവിടെയും കുറേ നേരം വെയിറ്റിംഗ് തന്നെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറിയപ്പോഴും അവിടെയും തിരക്ക് തന്നെയാണ് കേട്ടോ ഗൈസ്. ഞായറാഴ്ച തിരക്കുണ്ടാവും, എന്നാലും ഇത്ര തിരക്ക് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. പിന്നെ നമ്മൾ വാഷ്റൂമിലൊക്കെ പോയി ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകുമ്പോഴാണ് ഗൈസ് ഹൊറർ ലാൻഡ് പറഞ്ഞൊരു സംഭവം കാണുന്നത്. അവിടെ കയറണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്, പക്ഷെ അപ്പോഴത്തേനും അത് ക്ലോസ് ചെയ്തിട്ടോ. ഇനി അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും കയറണം. എനിക്ക് ഈ ഹൊറർ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അതിനനുസരിച്ച് എനിക്ക് പേടിയുണ്ട്. നല്ല രസമായിരിക്കുമല്ലേ ഗൈസ്. അതൊക്കെ കാണുമ്പോൾ തന്നെ കുറച്ച് പേടിയൊക്കെ ഒറിജിനൽ പോലെ തോന്നും. പിന്നെ ഞങ്ങൾ കുറച്ച് പേടിക്കുന്ന എക്സ്പ്രഷനൊക്കെ എടുത്തിട്ട് അവിടുന്ന് രണ്ട് മൂന്നാല് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ലച്ചുവിന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞപ്പം ഒരു വട്ടം കൂടി ഞങ്ങൾ വാഷ്റൂമിൽ പോയി. അപ്പം ഗൈസ്, ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ടാറ്റാ.